അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. വെള്ളിയാഴ്ച രാവിൻ്റെ പ്രത്യേകത ഒന്നും പറയണ്ടല്ലോ, വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു നൈറ്റാണ്, ഒരു രാവാണ് ശരിക്കും വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. പടച്ചോൻ ഓൻ്റെ അടിയങ്ങൾക്ക്, ഓൻ്റെ ഇബാദികൾക്ക്, ഓൻ്റെ അടിമകൾക്ക് ധാരാളം നിഅമത്തുകൾ, ധാരാളം അനുഗ്രഹങ്ങൾ ഓശാരമായിട്ട് കൊടുക്കുന്ന ഒരു പുണ്യരാവും കൂടെയാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളതല്ലേ. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നീറുന്ന നൂറ് പ്രശ്നങ്ങളെല്ലാം ഓൻ്റെ കാരുണ്യം കൊണ്ടകറ്റി ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരായ ഫായിസീങ്ങളിൽ, സത്യവിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നാളെ ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച പകലാണല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വെള്ളിയാഴ്ച പകലും അത്ര മോശമായ ഒരു പകലൊന്നുമല്ല, വളരെ സ്പെഷ്യലാണ്. വെള്ളിയാഴ്ച നൈറ്റ് പോലെ തന്നെ, വെള്ളിയാഴ്ച രാവ് പോലെ തന്നെ വളരെ സ്പെഷ്യലാണ് വെള്ളിയാഴ്ച ഡേയും പകലും. അതുകൊണ്ട് പറഞ്ഞു വരുന്നത് ഒരു സ്പെഷ്യൽ സജസ്റ്റൻ, ആദ്യം എന്നോടും പിന്നീട് ജസ്റ്റ് ഒരു കാര്യം പറയുക എന്ന് മാത്രം, ഉപദേശിക്കാനൊന്നും എനിക്ക് അർഹതല്ല. പറഞ്ഞു വരുന്നത് ഈ പുണ്യ രാവിലും പകലിലും നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. അത് സ്പെഷ്യലായിട്ടൊരു സുന്നത്താണ് ഈ പുണ്യരാവിലും പുണ്യപകലിലും. നമുക്ക് കഴിയുന്നത്ര നമ്മൾ സാധാരണഗതിയിൽ എത്രയാണോ ചൊല്ലാറ് അതിലേറെ നമ്മൾ എന്ത് ചെയ്യുക, ഈ പുണ്യരാവിലും പുണ്യപകലും സ്വലാത്തുകളെ കൊണ്ട് ഈ സമയങ്ങൾ, ഈ രാവും പകലും നമ്മൾ അലങ്കരിക്കുക. വഫഖനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇതാണെങ്കിലും ഞാനൊരു സ്പെഷ്യൽ സ്വലാത്ത് പറഞ്ഞുതരാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ് കേട്ടോ. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. അപ്പോൾ പടച്ചോന് സ്പെഷ്യലി നമ്മുടെ ദുആക്കൊരു എന്താ പറയുക, ഒരു പരിഗണന ഓന് തരും, യാതൊരു ഡൗട്ടുമില്ല. ഇതാണെങ്കിലും സ്വലാത്ത് ഞാൻ പറഞ്ഞുതരാം. swalathul munjiayt അറിയാത്തവരുണ്ടാവില്ലല്ലോ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു രക്ഷ പടച്ചോന് തരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സ്വലാത്തും കൂടെയാണ് swalathul munjiayt. വളരെ സ്പെഷ്യൽ സ്വലാത്താണ്. നമ്മുടെ മുൻഗാമികളൊക്കെ അവരേതേത് പ്രശ്നത്തിലകപ്പെട്ടാലും, ഏതേത് പ്രശ്നങ്ങളിൽ അവർ കുടുങ്ങിയാലും, എന്തേത് ദുഃഖങ്ങൾ അവർക്കുണ്ടെങ്കിലും അവർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അവർ മുറുകെ പിടിച്ചിരുന്നൊരു സ്വലാത്തും കൂടെയാണ് swalathul munjiayt എന്നുള്ളത്. നമുക്കും ഇത് പരിഹാരമാണ് വിശ്വാസമുണ്ടെങ്കിൽ. മനസ്സറിഞ്ഞ് നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് സങ്കടം ഉണ്ടെങ്കിലും മനസ്സറിഞ്ഞിട്ട് ഇത് ചൊല്ലി ദുആ ചെയ്യും, പടച്ച റബ്ബ് കൈവിടൂല.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇതാണ് swalathul munjiayt. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ളൊരു കാരണമാക്കി മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.